ഒന്നാം റൗണ്ടിൽ പൂട്ടിയ അതേ ജോഡികൾ തന്നെ മറ്റു റൗണ്ടിലും പൂട്ടേണ്ടതാണ്. ഒന്നാം റൗണ്ടിൽ ഏത് ഉപകരണത്തിനാണ് പൂട്ടുന്നത് അത് തന്നെ മറ്റു റൗണ്ടിലും പൂട്ടണം.
ഗായ്സ്, നമ്മൾ കരക്കാടത്തെ
ജോഡിയെയോ ഉപകരണമോ മാറ്റി പൂട്ടിയാലും
അതെ,
വലിയ പൂട്ടാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
കന്നുകൾ ഫൗളാകുന്നതാണ്.
അതായത് ഷിഫ്റ്റ് കാരണം ഒന്നാം സമ്മാനമായിട്ട് നൽകുന്നത്.
ഫൗളായ കന്നുകൾ ഒരിക്കലും പൂട്ടാൻ പാടില്ല.
അവിടുത്തെ കന്നുകളാണ് നിൽക്കുന്നത്.
യെസ്, ഞാനും നമ്മുടെ സൂരജും കൂടിയിട്ടാണ് ഈ പരിപാടി കാണാനായിട്ട് എത്തിയിട്ടുള്ളത്.
എൺപത് എൺപത് ജോഡി കന്നുകളുണ്ടെന്നാണ് വിളിച്ചു പറഞ്ഞത്.
നമുക്ക് അറിഞ്ഞൊരു വിവരം വെച്ചിട്ടുള്ളത് അല്ലേ?
എല്ലാ തകരാറുകളും കന്നുകൾ ഒരു കാരണവശാലും കണ്ടതിന്റെ പുറത്തേക്ക്
ഇവിടെ
അവിടെയൊക്കെ എല്ലാരും റെഡിയായി നിൽക്കുകയാണ്.
പോകാൻ പാടില്ല. അത് കന്നാണെങ്കിലും പുല്ലാണെങ്കിലും. എന്നാൽ കന്ന് പൂട്ടുന്ന
ഗായ്സ്, ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി എത്തിയ കന്നുകളടക്കം ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ലോങ് എന്ന് വന്ന കന്നുകൾ ഇന്നലെ രാത്രിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അതാണ് ഇതിന്റെയൊക്കെ വലിയൊരു പ്രത്യേകത എന്ന് പറയാനുള്ളത്.
അതെ അതെ
പുറം നാട്ടുകളിൽ നിന്നടക്കം ഇവിടെ കന്നെത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്.
എന്നാണ് സൂരജ് പറയുന്നത്.
സ്റ്റേജിലെ മൂന്ന് വാച്ചുകൾ ഉപയോഗിച്ച് സമയനിർണ്ണയം
ഇവിടെ ഒരുപാട് കാണാണ്ട് കേട്ടോ, കച്ചവടക്കാരൊക്കെ
ജനങ്ങൾ
ശരാശരി സമയം
നിറഞ്ഞിക്കണ്.
വന്ന് കൂടുകയാണ് ഗായ്സ്.
പ്രഖ്യാപിക്കും. എന്നാൽ രണ്ട്
ജനങ്ങൾ
അതെ, പല പാലട പായസം,
വാച്ചുകൾ തമ്മിൽ പത്ത് മില്ലി സെക്കൻഡിന്റെ വ്യത്യാസം കാണിച്ചാൽ ഈ വാച്ചുകളുടെ കൂടുതൽ സാമ്യമുള്ള രണ്ട് വാച്ചുകളിലെ ശരാശരി സമയം പ്രഖ്യാപിക്കുന്നതാണ്. മത്സരത്തിന്റെ ഫ്ലാഗ് കൊടിക്കാർക്ക് നേരെ അവരെ കയ്യേറ്റം ചെയ്യുവാനോ ചോദ്യം ചെയ്യുവാനോ പാടില്ലാത്തതാണ്. എന്നാൽ കൊടിക്കാരുടെ ഭാഗത്തു ഏതെങ്കിലും മനുഷ്യസഹജമായ തകരാറുകൾ വന്നു എന്ന ആക്ഷേപങ്ങൾ ഉണ്ടായി
ആകെ ആൾക്കാരും കച്ചവടക്കാരായിട്ട് നിറഞ്ഞിക്കണ്.
അലുവാളി ചുറ്റിക്കൊണ്ട ആള്
സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് തീരുമാനം പ്രഖ്യാപിക്കുന്നതാണ്.
എല്ലാവിധ വിടകളും ഉണ്ട്.
കോടാലി.
ഏതെങ്കിലും കന്നുകൂട്ടി കഴിഞ്ഞതിന് ശേഷം അതാത് കന്നിന്റെ ഉടമകൾക്കോ അതാത് കന്നിന്റെ പ്രവർത്തകർക്കോ അല്ലാതെ മറ്റു കന്നുടമകൾക്കോ മറ്റു പ്രവർത്തകർക്കോ വല്ല സംശയങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ കമ്മിറ്റിയെ ബോധിപ്പിക്കേണ്ടത്. ആ കന്നിന്റെ തൊട്ട് പിന്നിൽ കൂട്ടിയ കന്നിന്റെ സമയം പ്രഖ്യാപിക്കുന്നതിന് മുമ്പായി ഒരു പ്രതിനിധിക്ക് സ്റ്റേജിൽ കയറാൻ പാടുള്ളൂ. സി സി ടി വി പരിശോധിക്കുന്ന സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ച പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്തിമ തീരുമാനം പ്രഖ്യാപിക്കണം. കന്നുകളെ കുട്ടിയിൽ കോർത്തുവിടുക സ്ഥാനനിർണ്ണയം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ചെരുപ്പോ മരമോ ഒഴിവാക്കാൻ പാടുള്ളൂ. ഈ കാര്യം കുട്ടിയിലെ കുടിക്കാരെ നോക്കേണ്ടതാണ്. ഈ മത്സരം മൂന്ന് റൗണ്ടായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ സമയക്കുറവ് മറ്റു പ്രതി
നേർവിളി കൊടിക്കാരൻ കൊടി ഉയർത്തിക്കാട്ട. നേർവിളി കൊടിക്കാരൻ കൊടി ഉയർത്തിക്കാട്ട. രണ്ടാം മൂല, മൂന്നാം മൂല
ഇതാണ് നമ്മുടെ സമ്മാനം കൊടുക്കാനായിട്ടുള്ള സംഭവങ്ങൾ.
കുറ്റിയിൽ കൊടി പിടിക്കുന്ന ജഡ്ജ്മെന്റ് പട്ടാളത്തിൽ പെട്ടെന്ന് സ്റ്റേജിൽ എത്തണം.
സ്വിഫ്റ്റ് സ്വിഫ്റ്റ്.